തങ്കച്ചൻ സാറിനോട്ടുള്ള ഏറ്റവും വലിയൊരു അനുഭവം, അദ്ദേഹം കെ പി സി സി പ്രസിഡന്റായിരുന്ന സമയത്ത് ഞാൻ കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒപ്പം കെ എസ് യു പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പ്രവർത്തിക്കാനുള്ള ഒരവസരമുണ്ടായി. കെ എസ് യു പ്രവർത്തനങ്ങൾക്കെല്ലാം ഒരു കെ പി സി പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം നൽകിയിട്ടിരുന്ന പിന്തുണ വളരെ വലുതായിരുന്നു. പ്രത്യേകിച്ച് സാമ്പത്തിക സഹായം. കാരണം കെ എസ് യു പ്രവർത്തനമൊക്കെ നമുക്ക് പൈസ ഇല്ലാതെ ഭയങ്കരമായിട്ട് പ്രയാസപ്പെടുമായിരുന്നു. എന്നെ കെ പി സി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് തനിക്ക് ഇത് പൈസയുടെയൊക്കെ ബുദ്ധിമുട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള സമ്പത്തൊക്കെ തന്ന് ഒക്കെ പിന്തുണയ്ക്കുമായിരുന്നു. പിന്നെ അദ്ദേഹം ഒരു അടിമുടി പാർട്ടിയായിരുന്നു. ഒരു കാലത്തും പാർട്ടിക്ക് എതിരാവുന്ന, പാർട്ടിക്ക് ദോഷം വരുന്ന ഒരു വാക്കുപോലും തങ്കച്ചൻ സാറിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. നിർണായക സമയത്താണ് അദ്ദേഹം ഈ കെ പി സിയുടെ പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചത്. എന്ന് മാത്രമല്ല, നമ്മളാരും കാണാതെ പോകുന്നൊരു കാര്യമാണ്, യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുമ്പോൾ ആ അധികാരത്തിലേക്ക് കൊണ്ടുവരുന്ന മുന്നണിയുടെ കൺവീനറായിരുന്നു ശ്രീ പി പി തങ്കച്ചൻ സാർ.
അന്ന് രണ്ട് സീറ്റ് ഭൂരിപക്ഷമായിരുന്നു.
അതെ അതെ അപ്പോ അതെ അതെ അപ്പൊ അന്നൊക്കെ ഘടകകക്ഷികളെല്ലാം ഏകോപിപ്പിക്കുന്നു. പുതിയ കക്ഷികൾ, ഇപ്പൊ ആർ എസ് പി, ഇപ്പോ ഷിബു ബേബി ജോൺ അനുസ്മരിച്ചില്ലേ, ആർ എസ് പി യു ഡി എഫിലേക്ക് വരുന്നു. അതുപോലെ ജനതാദൾ യു ഡി എഫിലേക്ക് വരുന്നു.
kerala congress M പോകാതെ നോക്കി.
P J Joseph എം നോക്കാതെ നോക്കി എൽ ഡി എഫിലുണ്ടായിരുന്ന P J Joseph U D എഫിലേക്ക് വന്നു. അപ്പൊ അങ്ങനെയെല്ലാം യു ഡി എഫിനെ വളരെ വിപുലപ്പെടുത്തിയ, ശക്തിപ്പെടുത്തിയ ഐക്യജനാധിപത്യ മുന്നണിയുടെ കൺവീനറാണ് അദ്ദേഹത്തിന്. അതൊക്കെ വളരെ നിശബ്ദമായിട്ടിരുന്ന് ചെയ്ത ഒരാളാണ്. ഉമ്മൻചാണ്ടിയായിട്ടും രമേശ് വെക്കാന്നുണ്ടായിരുന്നു. അവരുടെ കൂടെ നിന്ന് അദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിനെ അവർക്കെല്ലാം ബഹുമാനമായിരുന്നു. ശ്രീ ഉമ്മൻചാണ്ടി സാറിന് തങ്കച്ചൻ സാറിനോടുള്ള ബന്ധം എനിക്ക് വളരെ അടുത്തുനിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഉമ്മൻചാണ്ടി സാറിനൊക്കെ വലിയ ബഹുമാനവും ആദരവും ഉണ്ടായിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു തങ്കച്ചൻ സാറിൻ്റെത്. പിന്നെ ആര്യാടൻ സാറും പുള്ളിയായിട്ടുള്ള സൗഹൃദം, അതൊക്കെ ഞങ്ങളെല്ലാം അടുത്തുനിന്ന് കണ്ടവരാണ്. അപ്പോൾ congress രാഷ്ട്രീയത്തിന് തീരാ നഷ്ടമാണ്.